അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ കഴിഞ്ഞ 3 ക്ലാസ്സുകളിലായിട്ട് തൗഹീദിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അള്ളാഹു ആരാണെന്നും അള്ളാഹുവിൻ്റെ ഗുണവിശേഷങ്ങൾ എന്താണെന്നും അതുപോലെ തന്നെ ഷിർക്ക് എന്താണെന്നും ഒക്കെ നമ്മൾ കുറച്ച് പരിചയപ്പെട്ടു. അതിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ ഓരോ വിഷയത്തെക്കുറിച്ചും കുറച്ച് ധാരണകൾ ഉണ്ടാവുക എന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സോട് കൂടി നമ്മൾ ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അള്ളാഹിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് ഈമാനാണ്. ഈമാനിനെ കുറിച്ച് ആണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. എന്താ ഈമാൻ എന്ന് പറഞ്ഞാൽ? നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമാണല്ലേ, ഈമാനുള്ള ആളാണ് അല്ലെ ഈമാൻ ഉണ്ടാവണം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മൾ പറയും എന്താ ഈമാൻ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും വിശ്വാസം എന്ന് പറയാറുണ്ട് അല്ലേ. മലയാളത്തിൽ നമ്മളതിൻ്റെ ട്രാൻസ്ലേഷൻ വിശ്വാസം എന്നാണ് പറയാറ്. ശരിക്കും ഈമാൻ എന്ന് പറഞ്ഞാൽ അറബിയിൽ അമ്ന് എന്ന പദത്തിൽ നിന്നുണ്ടായതാണ്. അമ്ന് എന്ന് പറഞ്ഞാൽ എന്താ? നിർഭയത്വം എന്നാണ് അർത്ഥം. നിർഭയത്വം എന്ന് പറഞ്ഞാൽ പേടില്ലാതിരിക്കുക, ധൈര്യം ഉണ്ടാവുക എന്നതാണ് അതിൻ്റെ അർത്ഥം. അതായത് ശരിക്കും ഈമാൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നല്ല ധൈര്യം ഉണ്ടാവുക എന്നാണ്. അപ്പോൾ ധൈര്യമുള്ളവർക്ക് ഈമാൻ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, അല്ലല്ലാതെ വേറൊരു ഇലാഹുല്ല എന്ന് പറഞ്ഞാൽ പടച്ചോൻ മാത്രമാണ് എല്ലാത്തിനും കഴിവുള്ള ആ ദൈവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പടച്ചോനിൽ നമ്മൾ തന്നെ വിശ്വസിച്ച് കഴിയുന്നതോടെ പിന്നെന്താ? പിന്നെ നമ്മൾ ആരും പേടിക്കേണ്ടതില്ല, പിന്നെ ആരെയും ഭയപ്പെടേണ്ടതില്ല, പിന്നെ വേറൊന്നിനെക്കുറിച്ചും നമ്മൾ അസ്വസ്ഥപ്പെടേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെ നമുക്കാവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനാണ് ഈമാൻ എന്ന് പറയുക. അപ്പോൾ നമുക്കറിയാം ആദ്യത്തെ മനുഷ്യന് ആദം നബിയും അതുപോലെ ഹവ്വ ബീവിയും അല്ലേ, അവരെ ഭൂമിയിലേക്ക് അയക്കുന്നുണ്ട് സ്വർഗത്തുനിന്ന്. പിന്നീട് ആ കഥയൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഈ കോഴ്സിൽ പറയും അതിൻ്റെ കഥയൊക്കെ. അപ്പോൾ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ സമയത്ത് അള്ളാഹു അവരോട് സംസാരിക്കുന്നുണ്ട്. അവരോട് പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിൽ പോവുക, ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരോടെന്താ പറഞ്ഞത്? നിങ്ങൾ ഭൂമിയിൽ പോവുക, അങ്ങനെ ഭൂമിയിലെത്തുമ്പോൾ എങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരും. എങ്ങനെ ജീവിക്കണം, എന്ത് പറയണം, എന്ത് പറയാൻ പാടില്ല, എന്ത് വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കാൻ പാടില്ല, എന്ത് കഴിക്കണം, എന്ത് കഴിക്കാൻ പാടില്ല, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ഇതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. അത് പ്രകാരം നിങ്ങൾ മുന്നോട്ട് പോയാൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവരൊരിക്കലും പേടിക്കേണ്ടി വരില്ല, ദുഃഖിക്കേണ്ടി വരില്ല. അതായത് ഈ ഭൂമിയിൽ ജീവിതമാരംഭിക്കുന്ന ഒന്നാമത്തെ മനുഷ്യരോടുള്ള അള്ളാഹുവിൻ്റെ സംസാരം എന്താ? നിങ്ങൾ പേടിക്കരുത്, നിങ്ങൾ ദുഃഖിക്കരുത് എന്നാണ്. അപ്പോൾ അതാണ് ശരിക്കും ഈമാൻ എന്ന് പറഞ്ഞാൽ. നമുക്ക് ആലോചിച്ച് നോക്കാം, നമ്മൾ ജീവിക്കുന്നത് ഈ ലോകത്താണല്ലേ. ഈ ലോകത്ത് നമ്മളെ ഭയപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ടാവും, നമ്മളെ പേടിപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ നമ്മളെ എതിർക്കുന്ന, നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികൾ, ചില ആളുകൾ, അവരെ ചിലപ്പോൾ നമ്മൾ പേടിക്കേണ്ട സാഹചര്യം വരും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ദുനിയാവിനെക്കുറിച്ച് തന്നെയുള്ള കുറേ ആലോചനകൾ, കുറേ ചിന്തകൾ, അത് നമ്മൾക്ക് ചിലപ്പോൾ ഒരു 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 പേടി, ഒരു അസ്വസ്ഥത ഒക്കെ ഉണ്ടാക്കൂല്ലേ. അപ്പോൾ ഇത്തരം സാഹചര്യത്തിലൊക്കെ അതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു ധൈര്യം നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനാണ് ഈമാൻ എന്ന് പറയാം. അപ്പോൾ തൗഹീദ് ശരിക്കും ഉൾക്കൊണ്ടാൽ നമുക്ക് ഈ ധൈര്യം ഉണ്ടാവും. കാരണം എന്താ, നമ്മൾ അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കണമല്ലോ. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ള ആളാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അള്ളാഹു എല്ലാം കാണുന്നവനാണ്, അള്ളാഹു എങ്ങനെ ഇടപെടാൻ കഴിയുന്നവനാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് പേടിക്കേണ്ടി വരില്ല, നമുക്ക് ആശങ്കപ്പെടേണ്ടി വരില്ല. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ച് നോക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണല്ലോ അല്ലേ. ഇപ്പോൾ ഹിജ്റ പോകുന്ന സമയത്ത് റസൂല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഗുഹയിൽ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ, ശത്രുക്കൾ കാണാതിരിക്കാനും അല്ലെങ്കിൽ ഒരു കാണാത്ത സമയത്ത് യാത്ര ചെയ്യാനും. അപ്പോൾ അവരെ തേടി നടന്ന ശത്രുക്കളുടെ കാലിൻ്റെ ഒച്ചങ്ങനെ കേൾക്കുമ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ ഒരു പേടി വരുന്നുണ്ട് അല്ലേ. അദ്ദേഹം റസൂലിനോട് പറയുന്നുണ്ട്, റസൂലെ, അവരെങ്ങാനും ഈ ഗുഹയിലേക്ക് കയറി വന്നാൽ നമ്മളെ രണ്ടാളും കാണൂലേ, നമ്മളെ രണ്ടാളും പിടികൂടില്ലേ, നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ടല്ലോ, എന്തിനാ സിദ്ദീഖെ, എന്തിനാണ് നമ്മൾ രണ്ടാളാണെന്ന് വിചാരിക്കുന്നത്? നമ്മളുടെ കൂടെ മൂന്നാമതായിട്ട് പടച്ചോനില്ലേ? അത് കേൾക്കുമ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ മനസ്സിലുള്ള പേടിയൊക്കെ പോവുകയാണ്. അതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. അതായത് പടച്ചോൻ നമ്മളെ കൂടെ ഉണ്ട്, പടച്ചോൻ ഇതൊക്കെ കാണുന്നുണ്ട്, പടച്ചോൻ ഇതൊക്കെ അറിയുന്നുണ്ട്, പടച്ചോന് നമ്മളെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ പേടിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ട് മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ അവിടെ നമ്മുടെ മനസ്സിൽ പടച്ചോൻ എല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന് പറയുന്നൊരു ബോധം ഉണ്ടായാൽ നമുക്ക് പേടിയെ മറികടക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഫലസ്തീനിൽ നോക്ക്, ഫലസ്തീനിൽ എത്ര ധീരരാണ് ആ കുട്ടികൾ. ചെറിയ കുഞ്ഞുങ്ങൾ പോലും അവിടെ ഞങ്ങളുടെ മേൽ ബോംബ് വന്ന് വീഴാം, ഞങ്ങളുടെ നേരെ വെടിയുണ്ടകൾ വരാം, ഞങ്ങളുടെ കെട്ടിടം ഞങ്ങളുടെ തലക്ക് മേലെ വീണാം, എല്ലാ സാധ്യതയും അവരുടെ മുന്നിലുണ്ട്. എന്നിട്ടും അവരുടെ വർത്താനം നമ്മൾ കേട്ടോക്കാം അല്ലേ. അവരെത്ര ധീരമായിട്ടാണ് സംസാരിക്കുന്നത്, അവരെത്ര ധീരമായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് ഈമാൻ ഉണ്ടായതുകൊണ്ടാണ്. കാരണം ഇതൊക്കെ അറിയുന്ന ഒരു പടച്ചോനുണ്ട്, ഇതൊക്കെ ഒരു കാണുന്ന ഒരു പടച്ചോനുണ്ട്. ഇപ്പോൾ പടച്ചോൻ വിചാരിച്ചാൽ പിന്നെ ഞങ്ങളെ സഹായിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ പടച്ചോന് ഈ പറയുന്ന രീതിയിൽ ഇനിയിപ്പോൾ ഞങ്ങൾ കൊല്ലപ്പെട്ടാലും പടച്ചോൻ ഞങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളൊരു സ്വർഗ്ഗമുണ്ട്. പടച്ചോൻ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് രക്തസാക്ഷികളാണ് നിങ്ങൾ, അങ്ങനെ കൊല്ലപ്പെട്ടാൽ നിങ്ങൾക്ക് സ്വർഗ്ഗമുണ്ട്. അപ്പോൾ അതിൽ വിശ്വാസമുണ്ട്. ഞങ്ങളിങ്ങനെ കൊല്ലപ്പെട്ടാൽ ഒരു പ്രശ്നവുമില്ല, കാരണം പടച്ചോൻ ഞങ്ങളെ വളരെ മനോഹരമായിട്ട് സ്വീകരിക്കും, ഞങ്ങൾക്കവിടെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ വിശ്വാസമാണ് അവർക്ക് ധൈര്യം നൽകുന്നത്. അപ്പോൾ ഈമാൻ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഈമാനിലൂടെ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. മാത്രമല്ല, ഈമാൻ ഉണ്ടായാൽ നമുക്ക് സൂക്ഷ്മത ഉണ്ടാവണം. അത് മറ്റൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ അള്ളാഹിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണ് അള്ളാഹു എല്ലാം അറിയും. എല്ലാം അറിയും എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെത്ര രഹസ്യമായിട്ട് ചെയ്താലും ചില കാര്യങ്ങൾ നമ്മൾ ആരും അറിയാതെ ചെയ്യുമല്ലോ അല്ലേ? ഉമ്മിപ്പിയൊന്നും കാണാതെ അല്ലെങ്കിൽ വേറെ ആരും കാണാതെ നമ്മൾ ചില തെറ്റുകളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ അവിടെ നമുക്ക് ഈമാൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ തെറ്റ് ചെയ്യൂല. കാരണം എന്താ? ആര് കാണുന്നില്ലെങ്കിലും പടച്ചോൻ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസമുണ്ട് അല്ലേ? അപ്പം നമ്മൾക്കൊക്കെ അറിയാവുന്നൊരു കഥ ഉണ്ടല്ലോ, പാലിൽ വെള്ളം ചേർക്കാൻ പറഞ്ഞ കഥ അല്ലേ? ഉമർ അലി അള്ളാഹുവിൻ്റെ കാലത്ത് ഒരു ഉമ്മ മകളോട് പറയാണ്, എന്ത്? മകളെ, പാലിൽ വെള്ളം ചേർത്ത് വിറ്റാൽ കുറച്ചുകൂടി ലാഭം കിട്ടും. കാരണം കുറച്ച് പാലുള്ളല്ലോ, അതിൽ വെള്ളം കൂടി ചേർത്താൽ കുറേ ലാഭം കിട്ടും. അപ്പോൾ പിന്നെ ആ മോള് പറയാണ്, ഉമ്മ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ഖലീഫ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പാലിൽ വെള്ളം ചേർക്കരുത്, അവിടെ നിയമമുണ്ട്, പാലിൽ വെള്ളം ചേർത്താൽ പോലീസ് അറിഞ്ഞാൽ നമ്മളെ പിടിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, ഈ രാത്രി ആര് കാണാനാ മോളെ, ഉമർ അള്ളാഹുവിന് കാണൂല, പോലീസ് കാണൂല, മോള് ചേർത്തോ എന്ന് പറയും. അപ്പോൾ മോള് പറയുന്നുണ്ടല്ലോ അല്ലേ, ആര് കണ്ടില്ലെങ്കിലും ഖലീഫ കണ്ടില്ലെങ്കിലും പോലീസ് അറിഞ്ഞില്ലെങ്കിലും പടച്ചോൻ അറിയുമല്ലോ ഉമ്മ എന്നാണ്. അതിനാണ് ഈമാൻ എന്ന് പറയുക. ആരും കാണുന്നില്ലെങ്കിലും എല്ലാം കാണാൻ കഴിയുന്ന ആളാണ് ആര്? അള്ളാഹു. ആ ഒരു വിശ്വാസം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളൊറ്റക്കാവുമ്പോഴും രഹസ്യമായിട്ടാവുമ്പോഴും നമുക്ക് തെറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ? പടച്ചോൻ കാണുന്നുണ്ടല്ലോ, പടച്ചോൻ്റെ മുമ്പിൽ എങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്യുക? അള്ളാഹുവാണ് എനിക്ക് കണ്ണ് നൽകിയത്. ആ അള്ളാഹു നൽകിയ കണ്ണുകൊണ്ട് അള്ളാഹു കാണരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കാണാൻ പാടില്ല. അള്ളാഹു എനിക്ക് നൽകിയ ഇത്തരം അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചിട്ട് പടച്ചോന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഇതിനാണ് ഈമാൻ എന്ന് പറയുക. അപ്പോൾ ഈമാൻ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യം ഉണ്ടാവും, നമുക്ക് സൂക്ഷ്മത ഉണ്ടാവും, മൂന്നാമത് നമുക്ക് പ്രതീക്ഷ ഉണ്ടാവും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, വലാ തഹിനു വലാ തഹ്സനു വ അൻതുമുൽ അലൗൻ ഇൻ കുൻതും മുഅ്മിനീൻ. സൂറത്ത് ആൽ ഇംറാനിൽ പറയുന്ന കാര്യമാണ്. എന്താ അതിൻ്റെ അർത്ഥം? വലാ തഹിനു, നിങ്ങൾ വളരെ ചെറുതാണ്, നിങ്ങൾ വളരെ കുറഞ്ഞവരാണ് എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യരുത്. വ അൻതുമുൽ അലൗൻ, അൻതും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, അൽ അലൗൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതർ നിങ്ങളാണ്. എപ്പോ? ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
നമ്മളുടെ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളാണ് എവിടെയും ജയിക്കുക എന്നാണ്. അത് വളരെ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുറേ തിരിച്ചടികൾ, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതും അള്ളാഹിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ട ഒരു അറിവാണ്. ചില ആളുകൾ അങ്ങനെയുള്ള സമയത്ത് ആകെ ബേജാറായി പോകും അല്ലേ, നിരാശരായി പോകും. എന്താ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പോൾ ഫലസ്തീനിൽ കുറേ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ അടിച്ചു കൊല്ലപ്പെടുന്നു. എന്താണ് പടച്ചോൻ്റെ ദീനിൽ വിശ്വസിച്ച ആളുകൾ, പടച്ചോൻ എല്ലാത്തിനും കഴിവുണ്ടായിട്ട് എന്തങ്ങനെ? അത് പടച്ചോനെക്കുറിച്ച് നമുക്ക് അറിവ് നന്നായിട്ടുണ്ടാവാത്തുമ്പോഴാണ് ഇങ്ങനെ ആലോചിച്ച് പോവുക. കാരണം അള്ള പറയുന്നത് ഇതിനെക്കുറിച്ചൊക്കെ, അള്ള എന്താ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അള്ളാഹ്ക്കൊരു സുന്നത്ത് എന്നുണ്ട്. എന്താ സുന്നത്ത് എന്ന് പറഞ്ഞാൽ? സുന്നത്തുള്ള എന്ന് പറഞ്ഞാൽ നമുക്ക് സുന്നത്ത് റസൂല് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, റസൂലിൻ്റെ സുന്നത്ത് എന്ന്. ഇതുപോലെ അള്ളാഹ്ക്കൊരു സുന്നത്തുണ്ട്. അള്ളാഹിൻ്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ നടപടികളാണ്. പടച്ചോൻ പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ ഇങ്ങനെ ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ അപ്പം തന്നെ ഓരെ പോയി ശിക്ഷിക്കുക എന്നൊരു രീതി പടച്ചോനില്ല. തെറ്റ് ചെയ്യുന്നവരൊക്കെ അപ്പം തന്നെ പോയി ശിക്ഷിക്കുക. അങ്ങനെ പടച്ചോൻ ശിക്ഷിക്കാൻ നിന്നാൽ ഈ ദുനിയാവിൽ ആരാ ഉണ്ടാവുക അല്ലേ? ആളുകളൊക്കെ പല രൂപത്തിലൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ തെറ്റ് ചെയ്യുന്നവരൊക്കെ അപ്പപ്പം ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല. പടച്ചോൻ എന്താ ചെയ്യുക? അള്ള ഒരു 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 സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് ഒരു മനുഷ്യന് തെറ്റുകളിൽ നിന്നൊക്കെ ചിലപ്പോൾ പശ്ചാത്തപിച്ച് മടങ്ങാം. അള്ളാഹിൻ്റെ ഒരു കാരുണ്യമാണത്. ഒരാൾക്ക് തെറ്റൊക്കെ ചെയ്ത ഒരാൾക്ക് ചിലപ്പോൾ പിന്നീട് തോന്നുകയാണ് അത് തെറ്റ്, അത് തിന്മയാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. റസൂലിൻ്റെ കാലത്ത് ആദ്യഘട്ടത്തിലൊക്കെ റസൂലിനെ എതിർത്ത എത്രയോ ആളുകളില്ലേ, അവർ പിന്നെ വിശ്വാസികളായി വരുന്നില്ലേ? അപ്പോൾ ഈ സമയം കൊടുക്കുന്നത് അവർക്ക് വിശ്വാസമായി വരാനാണ്. വേറെ ചില ആളുകൾക്ക് സമയം കൊടുക്കുന്നത് എന്തിനാണ്? അവരെത്രമാത്രം തെറ്റിലൂടെ മുന്നോട്ട് പോകും എന്ന് നോക്കട്ടെ. കാരണം പടച്ചോൻ ഒരുക്കി വെച്ചിട്ടുള്ള ശിക്ഷ ഉണ്ടല്ലോ, അത് കഠിനമായ ശിക്ഷയാണ്. ആ കഠിനമായ ശിക്ഷ കിട്ടാൻ മാത്രം അവരെന്ത് തെറ്റാണ് ചെയ്യുന്നതെന്ന് ആളുകൾ അറിയട്ടെ. അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ പടച്ചോന് പല രീതികളുണ്ട്. എന്നാൽ അള്ള പറയുന്നത്, നിങ്ങൾ വിചാരിക്കേണ്ടതില്ല, ഈ അക്രമകാരികളായ ആളുകൾ ചെയ്യുന്നതൊന്നും ഞാൻ അറിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഒക്കെ ഞാൻ അറിയുന്നുണ്ട്, ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. ഞാനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് അതിനൊക്കെയും. ആ സമയത്തിക്കഴിഞ്ഞാൽ ഈ അക്രമികളായ ആളുകളൊക്കെ ഞാൻ പിടികൂടുക തന്നെ ചെയ്യും, അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ അറിവ് നമുക്കുണ്ടായാൽ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. ലോകത്തിങ്ങനെ അക്രമങ്ങളും അനീതികളും കൂട്ടക്കൊലകളൊക്കെ ഉണ്ടാവുമ്പോഴും നമ്മൾ നിരാശരാവില്ല. കാരണം എന്താ? ഇതൊക്കെ അറിയുന്നൊരു പടച്ചോന് അവനെന്തോ നിശ്ചയിച്ചിട്ടുണ്ടാവും. നമ്മൾ സത്യത്തിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോവുക എന്നാ പടച്ചോൻ നമ്മളോട് പറഞ്ഞത്. ഏതവസ്ഥയിലും നിങ്ങൾ നീതിയുടെ മാർഗത്തിൽ മുന്നോട്ട് പോകണം. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കെന്തുണ്ടാവും? നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഈമാൻ എന്ന് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയല്ലേ, ഹിജ്റ പോകുന്ന സമയത്ത് റസൂലിനെ പിടികൂടാൻ വരികയാണ് അല്ലേ ശത്രുക്കൾ. അങ്ങനെ പിടികൂടാൻ വന്ന ഒരു ശത്രു അടുത്തെത്തിയപ്പോൾ അതിൻ്റെ കുതിരയുടെ കാലുകൾ മണലിലേക്ക് ആണ്ടുപോയി. റസൂലിങ്ങനെ കൈ കൊടുത്തിട്ട് എണീപ്പിച്ചു. എന്നിട്ട് ആ സുറാക്കയോട് പറയുണ്ടല്ലോ, കിസ്രയുടെയും കൈസറിൻ്റെയും വളകൾ നിൻ്റെ കൈകളിൽ അണിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതൊരു പ്രതീക്ഷയാണ്. എന്താണ്?
ഈ അനീതിയുടെയും അക്രമത്തിന്റെയും ശക്തികളൊക്കെ ഇല്ലാതാകും, അവരൊക്കെ ദുർബലമാക്കപ്പെടും. എന്നിട്ട് സത്യം ജയിക്കുന്നൊരു നാൾ വരാനുണ്ട്. അത് ഈമാനാണ്. അപ്പോൾ ഈമാൻ ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രതീക്ഷ ഉണ്ടാവണം, അതുപോലെ തന്നെ നമുക്ക് ധൈര്യം ഉണ്ടാവണം. നിങ്ങളൊക്കെ ക്യാമ്പസിലേക്കൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്യാമ്പസിലൊക്കെ പോകുമ്പോൾ അവിടെ പല ജാതി തരത്തിലുള്ള ആളുകളുണ്ടാവും അല്ലേ? തിന്മയുടെയും അക്രമങ്ങളുടെയും മർദ്ദനങ്ങളുടെയും തെറ്റിന്റെയും അങ്ങനെ അത്തരം അടിപൊളിയുടെയൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകൾ. അതിന്റെ ഇടയിൽ നല്ലതും നന്മയൊക്കെ പറയാൻ വേണ്ടിയിട്ട്, നീതിയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എണീറ്റ് നിന്നാൽ നമ്മളെ ചിലപ്പോൾ ആക്രമിക്കും, നമ്മളെ എതിർക്കും, നമ്മളെ പരിഹസിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ കുറച്ച് ആകെ നാലാളുണ്ട്, നിങ്ങളെന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെ ചോദിക്കും. പക്ഷെ അവിടെ നമുക്ക് ധൈര്യമായിട്ട് നിൽക്കണമെങ്കിൽ ഈമാൻ വേണം. പടച്ചോൻ നന്മയെ ഇഷ്ടപ്പെടുന്നു, പടച്ചോൻ നീതിയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ നീതിയുടെ വഴിയിൽ ഞാൻ എഴുന്നേറ്റ് നിന്നാൽ പടച്ചോൻ എന്നെ സഹായിക്കും എന്ന് പറയുന്നൊരു ബോധമുണ്ടല്ലോ, അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. അപ്പോൾ അതിനൊക്കെയാണ് ഈമാൻ എന്ന് പറയുക. അപ്പോൾ അള്ളാഹിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെ മനസ്സിൽ നിറയേണ്ടത് എന്താണ്? ഈമാനാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസം എന്ന് മാത്രമല്ല, അത് മലയാളത്തിൽ നമ്മൾ പറയുന്ന അർത്ഥമാണ്. ശരിക്കും ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ? നിർഭയത്വം എന്നാണ്, ധൈര്യം എന്നതാണ്. അപ്പോൾ നമുക്ക് ധൈര്യമുണ്ടാകും, നമുക്ക് പ്രതീക്ഷയുണ്ടാകും, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അതൊക്കെയാണ് ഈമാൻ നമുക്ക് നൽകുക. അങ്ങനെ ഈമാനുള്ളവരായിട്ട് മാറാനായി നമ്മൾ അള്ളാഹിനെക്കുറിച്ചും അള്ളാഹിന്റെ കഴിവുകളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഏറ്റവും നന്നായി പഠിക്കുന്നവരാവുക, മനസ്സിലാക്കുന്നവരാവുക. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.